നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കടച്ചക്ക കൊണ്ടിട്ടുള്ള ഒരു തീയലാണ്. പിന്നെ ചീമച്ചക്ക എന്നും പറയാറുണ്ട്. ഒരു ചെറിയ ചക്കയാണ്, ഈ ഒരു വലിപ്പത്തിലുള്ള ചക്കയാണ് നമ്മൾ എടുക്കുന്നത്.
നമ്മളിപ്പോൾ നല്ലപോലെ തൊലി കളഞ്ഞ് കഴുകി ഈ വലിപ്പത്തിൽ മുറിച്ച് വെച്ചിരിക്കുന്ന ചക്കയാണിത്. ആ ഒരു ചക്ക മുഴുവനായിട്ട് ഇങ്ങനെ അരിഞ്ഞ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു 12 ചെറിയുള്ളി മുറിച്ചതും കൂടി തട്ടി കൊടുക്കാം. ഇതിലേക്ക് അത് നിമക്കന വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അത് തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് ഒരു മുറി തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ പെരുംജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 ചെറിയുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലപോലെ വഴറ്റിയെടുക്കണം.
ഇപ്പൊ നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ഒരു സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ യോജിപ്പിച്ചു കൊടുക്കുക. ഇനി വീണ്ടും ഇതിനെ അടച്ചു വെച്ച് ഇനി നല്ലപോലെ ചക്ക വേവിച്ചെടുക്കണം.
ഇത്രയും വഴറ്റി ഈ ഒരു പരുവം ആവുമ്പോഴേക്കും നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ സാധാരണ മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിൻ്റെ പച്ചച്ചുവ മാറ്റണം. ഇനി നല്ലപോലെ വഴറ്റിയെടുക്കുക. ഈ ഒരു പരുവമാകുമ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം തീ. ഇനി ഇത് നല്ലപോലെ തണുത്തിട്ട് നമുക്ക് നല്ലപോലെ അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ ചക്കയൊക്കെ ഇപ്പം നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സമയം നമ്മൾ അരച്ച് മാറ്റി വെച്ചിരുന്ന തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കാം. നമ്മളിത് വെള്ളം ചേർത്ത് അരച്ചതാണ്. കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലപോലെ ഇരുത്തി തിളപ്പിക്കണം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കടുക് വറുക്കാം. ചട്ടി ചൂടാക്കിയിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാവുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോഴേക്കും നമുക്കതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും മതി. തീ ഓഫ് ചെയ്ത് അത് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കടച്ചക്ക തീയൽ റെഡി.